ഹലോ ജീജി ടീട്ടലും സ്വാതന്ത്ര്ത്തം ഇതൊരു ആദ്യം ചീത്തറ്റിന്റെ ഇതേ വീഡിയോ ആണ് അപ്പൊ അതായത് അഞ്ച് സെന്റ് സ്ഥലം അഞ്ച് സെന്റ് സ്ഥലവും മൂന്ന് പെട്രോമിന്റെ ചെറിയ പെട്രോ ആണ് മൂന്ന് മെട്രോമിന്റെ ഒരു വീടും സാധാരണക്കാർക്ക് പറ്റിയതാണ് പാലക്കാട് ജില്ല ഏരിയ ആഹ് കടമ്പാറം കടന്ന് തുഞ്ചപ്പാറം ആ ഏരിയാണ് ഈ വീട് മെയിൻ ഹൈവേ എന്ന് വെറും അഞ്ഞൂറ് മീറ്റർ ആണ് ചുദ്രോട്ടുള്ളത് വാഹനസൗകര്യം ഉണ്ട് അഞ്ച് സെന്റ് സ്ഥലവും ഈ മൂന്ന് ബെഡ്റൂം വരും ഈ മൂന്ന് ബെഡ്റൂം പറഞ്ഞാൽ അങ്ങനെ മാറി ഓക്കെ ഏഹ് ഒരുപാട് വെറുപ്പുള്ളവരില്ല എന്നാലും ഒരുപാട് ചെറുപ്പം അല്ല അങ്ങനെ ഒരു ടൈപ്പ് മേരിയ ടൈപ്പ് ആണ് ഒരു ബെഡ്റൂം അറ്റാച്ചിട്ട് അതിന് സിറ്റൗട്ട് ഒരു ഹാർ വരുത്താണ് പിന്നെ മൂന്ന് ബെഡ്റൂം കുറച്ച് സ്പൈസ് ഉണ്ട് പിന്നെ അടുക്കള ഇവരെല്ലാം ക്ലിയർ ആയിട്ട് കാണാം അപ്പോ അങ്ങനെ കണ്ട് ആവശ്യക്കാർ മാത്രം മുക്കിയ ആവശ്യക്കാർ മാത്രം വരിക എടുക്കാം സാധാരണക്കാർ സാധാരണക്കാത്തു പറ്റിയിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ് അത് വെള്ളത്തിന്റെ സൗകര്യം വെള്ളത്തിന്റെ സൗകര്യം പറയാനുള്ളത് മോബലാണ് അതുപോലെ തന്നെ പൈപ്പ് ഉണ്ട് ഒരു വീട്ടില് കാര്യമായിട്ടുള്ള മരങ്ങളൊന്നും ഇല്ല ഒരു മരങ്ങളുണ്ട് തൈമുണ്ട് അത് തന്നെ നോക്കും ഒരു നോർമൽ അതിനുള്ള റേറ്റ് പറയുന്നോ കേട്ടോ ഈ ചെറിയ വീടിനുള്ള റേറ്റ് അത് പറയുന്നോന്നു അന്നേരം ഈ വീടിന്ന് പറയുന്ന റേറ്റ് അതായത് ലാസ്റ്റ് റേറ്റ് പത്ത് ലക്ഷം രൂപയാണ് അതിനായി താല്പര്യമുള്ള ആൾക്കാർ വീട്ടിയ പത്ത് ലക്ഷം രൂപയാണ് മെയിൻ ഹൈറേറ്റ് നടന്നു പോയു ഏതൊരു സമയത്തും ബസ് ഇറങ്ങിയിട്ട് വരാൻ പറ്റിയിട്ടുള്ള നടക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലം തന്നെയാണ് അതായത് വിങ്സ് ആ നടന്ന് വരാൻ പറ്റിയിട്ടുള്ള പൂരേ ഉള്ളൂ അതിൻ്റെ കൂടെ മീറ്റർ ചിലപ്പോ അതിലേ ഉണ്ടാവുള്ളൂ ഏതായിട്ട് നോക്കിയിട്ടില്ല എന്തായാലും പിന്നെ നടക്കണ്ട ദൂരം ഒന്നും ഇണ്ടാവും നടന്നു പോകുന്ന ദൂരം തന്നെയുള്ളൂ അപ്പൊ ആവശ്യക്കാർക്ക് വിളിക്കാം എന്റെ നമ്പർക്കിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെന്ന ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യാം സബ്സ്ക്രൈബ് ചെയ്യുക കളി പെട്ടെന്ന് പ്രസ് ചെയ്യാം പിന്നെ പാലക്കാട് ജില്ലയില് കുഞ്ചപ്പാറണ്ടാവും സ്ഥലത്താവ് അപ്പോ ആവശ്യക്കാര് വിളിക്ക ചെറിയ മൂന്ന് പെട്ടെന്ന് ഏർ ചെറിയ റേവർക്ക് ക്ലീൻ ചെയ്തിട്ട് ഇരിക്കേണ്ടു അതിന് ആവശ്യം ക്ലീൻ ചെയ്യാൻ ഇരിക്കുക നല്ല ചെറിയ വർഷം മാത്രമേ ഉള്ളൂ അപ്പൊ സാധാരണ പറ്റിയിട്ടുള്ള ഇത് തന്നെയാണ് അപ്പൊ ആവശ്യപ്പായിട്ട് വിളിക്കുക ഒരു പത്ത് ലക്ഷം രൂപക്ക് അഞ്ച് സെന്റ് സ്ഥലവും ഒരവസ്ഥയും വരും അപ്പൊ ആവശ്യക്കാർക്ക് വിളിച്ചാൽ ഈ ചാനൽ ആദ്യമായിട്ട് ആണെന്ന് ആവശ്യം ലൈക്ക് ചെയ്യാ സബ്സ്ക്രൈബ് ചെയ്യാം താങ്ക് യു